വല്ലച്ചിറ മൃഗാശുപത്രി വഴി നടപ്പിലാക്കുന്ന കറവ പശുക്കൾക്ക് ധാതു ലവണ വിതരണം, മൃഗാശുപത്രിയിലേക്ക് കൗ ലിഫ്റ്റർ കൈമാറൽ, വനിതകൾക്ക് പശു വളർത്തൽ എന്നീ പദ്ധതികളുടെ ഉദ്ഘാടനം നടന്നു. വല്ലച്ചിറ മൃഗാശുപത്രിയിൽ നടന്ന ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് എൻ മനോജ് ഉദ്ഘാടനം നിർവഹിച്ചു.
വൈസ് പ്രസിഡന്റ് വനജ ബാബു അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷൻ ശങ്കരനാരായണൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സജീവൻ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ P S Nisha, Madanamohanan, Ravindranath, K V Priya, Benny Thekkiniyath, Subramanian, veterinary surgeon doctor Sivadas, ക്ഷീരസംഘം പ്രസിഡന്റുമാരായ ഗോപി തൊട്ടിപ്പറമ്പിൽ, രത്നവല്ലി ചാക്കോത്ത്, ലൈവ് സ്റ്റോക്ക് ഇൻസ്പെക്ടർ ഹുസൈൻ എന്നിവർ സംസാരിച്ചു. യോഗത്തിൽ നൂറ് ഗുണഭോക്താക്കൾക്ക് ധാതുലവണം വിതരണം ചെയ്തു. എട്ട് പേർക്ക് കറവ പശുവിനെ നൽകി. വീണ് കിടക്കുന്ന പശുക്കളെ എഴുന്നേൽപ്പിക്കുന്നതിനുള്ള കൗ ലിഫ്റ്റർ മൃഗാശുപത്രിയിലേക്ക് കൈമാറുകയും ചെയ്തു.